പുതിയ ഒരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും സ്വാഗതം. നമ്മൾ ഇന്ന് എത്തിച്ചേർന്നിരിക്കുന്നത് ആര്യങ്കാവ് ക്ഷേത്രത്തിലാണ്. ആര്യങ്കാവ് അയ്യപ്പ ക്ഷേത്രം വളരെയധികം പ്രസിദ്ധമാണ്. തമിഴ്നാടിനോട് ചേർന്ന് കിടക്കുന്ന ഒരു ക്ഷേത്രമാണ്. കൊല്ലം ജില്ലയിൽ തമിഴ്നാട് അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന ഈ പ്രസിദ്ധമായ ആര്യങ്കാവ് ക്ഷേത്രം സന്ദർശിക്കാൻ വന്നതാണ്. അപ്പോൾ ആര്യങ്കാവ് ക്ഷേത്രത്തിലെ കുറച്ച് കാഴ്ചകളും അതിൻ്റെ വിശേഷങ്ങളും ഒക്കെയാണ് ഈ വീഡിയോ.
നാശം കണ്ടിട്ടു ഘോരമാ മധുരാപുരി തന്റെ ഗോപുരി
പരശുരാമൻ പ്രതിഷ്ഠ നടത്തിയെന്ന് വിശ്വസിക്കപ്പെടുന്ന അഞ്ച് ശാസ്താ ക്ഷേത്രങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണ് ഈ ആര്യങ്കാവിലെ ധർമ്മശാസ്താ ക്ഷേത്രം. ഇത് പുനലൂർ തെങ്കാശി റോഡിനോട് ചേർന്ന് തന്നെയാണ് ഉള്ളത്. ചെറിയ ക്ഷേത്രമാണെങ്കിലും ശബരിമലയിലെ പോലുള്ള ആചാരങ്ങൾ തന്നെയാണ് ഈ ക്ഷേത്രത്തിലും നിലനിൽക്കുന്നത്. പന്ത്രണ്ടിനും അമ്പതിനും ഇടയ്ക്കുള്ള സ്ത്രീകൾക്ക് ഈ ക്ഷേത്രത്തിൽ പ്രവേശനമില്ല. അതായത് ശബരിമലയിലെ ഏകദേശം അതേ രീതി തന്നെയാണ് ഇവിടെയും പിന്തുടരുന്നത്.
ആര്യങ്കാവ് ശ്രീ ധർമ്മ ശാസ്താ ക്ഷേത്രത്തിലേക്ക് നമ്മൾ യാത്ര പോകുന്നത് കുളത്തൂപ്പുഴ ക്ഷേത്രം സന്ദർശിച്ചതിന് ശേഷമാണ്. തെന്മല എന്ന പ്രദേശത്തു കൂടിയാണ് ഇപ്പോൾ നമ്മൾ ബസ്സിൽ കടന്നു പോകുന്നത്. വളരെ മനോഹരമായ അതിസുന്ദരമായ പ്രദേശം. ഈ പ്രദേശവും കടന്ന് ഒരു ഇരുപത് കിലോമീറ്റർ യാത്ര ചെയ്യുമ്പോൾ ആര്യങ്കാവ് എന്ന സ്ഥലത്തേക്ക് നമ്മൾ എത്തിച്ചേരും. ഇവിടെ ഈ ക്ഷേത്രമാണ് പ്രധാനപ്പെട്ട കാഴ്ച. ക്ഷേത്രത്തിന്റെ അടുത്ത് നമ്മൾ ഈ ബസ്സിൽ നിന്നും ഇറങ്ങുകയാണ്. ക്ഷേത്രത്തിന്റെ അടുത്തെത്തിയപ്പോ ഇവിടെ ഉത്സവം നടക്കുന്നതിനാൽ തന്നെ വലിയ ഉച്ചത്തിലുള്ള മൈക്കിലൂടെയുള്ള പാരായണം, വേദപാരായണം കേൾക്കാം. ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കൊല്ലത്ത് നിന്ന് തെങ്കാശി പോകുന്ന പ്രദേശത്ത് ഹൈവേയുടെ അടുത്ത് തന്നെയാണ്.
യുദ്ധം
ക്ഷേത്രത്തിലേക്കുള്ള ബോർഡൊക്കെ ഇവിടെ കാണാം. അപ്പോൾ റോഡും മറികടന്ന് ആര്യങ്കാവ് ക്ഷേത്രത്തിലേക്ക് നമ്മൾ പോവുകയാണ്.
ബാണയെന്ന വർഷവും
തമിഴ്നാടിനോട് ചേർന്ന പ്രദേശമായതുകൊണ്ട് തന്നെ തമിഴ് ശൈലിയിലുള്ള ആചാരങ്ങളും ക്ഷേത്ര നിർമ്മാണവും ഒക്കെയാണ് നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്.
ശംഖധ്വനി
ക്ഷേത്രത്തിന്റെ കവാടവും കടന്ന് കുറച്ച് താഴോട്ട് പടികളിറങ്ങി മുമ്പോട്ട് പോകണം.
വിളക്കിയ ശത്രുക്കൾ ഹൃദയങ്ങൾ
ഉത്സവ കാലമായതുകൊണ്ടും ശബരിമല സീസൺ ആയതുകൊണ്ടും കച്ചവടക്കാരും നിരവധി സ്വാമിമാരുമൊക്കെ ഇപ്പോൾ ക്ഷേത്രത്തിലുണ്ട്.
വീണ്ടും ക്ഷേത്രത്തിലേക്ക് നമ്മൾ നടക്കുകയാണ്. അവിടെ ഇവിടെയൊക്കെ കുറച്ച് കടകളുടെ കാഴ്ചകൾ, സ്വാമിമാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകുന്ന കാഴ്ചകളും കാണാം. റോഡിൽ നിന്നും കുറേ താഴോട്ടാണ് ഈ ക്ഷേത്രത്തിൻ്റെ സ്ഥാനം. ഇവിടെ കറുത്ത സ്വാമിയുടെയും കടുത്ത സ്വാമിയുടെയും സ്ഥാനമുള്ള ഒരു പ്രദേശമുണ്ട്. അയ്യപ്പൻ്റെ ഏറ്റവും അടുത്ത സഹചാരികളാണ് കറുപ്പുസ്വാമി. അതിനുശേഷം നമ്മൾ വീണ്ടും ക്ഷേത്രത്തിൻ്റെ അടുത്തേക്ക് കുത്തുകല്ലുകൾ ഇറങ്ങി പോവുകയാണ്. ഇത് സത്യത്തിലൊരു പ്രാദേശിക ക്ഷേത്രം തന്നെയാണ്. എന്നാൽ ഇതിന് പ്രശസ്തി വർദ്ധിക്കുന്നത് പരശുരാമൻ സ്ഥാപിച്ച അഞ്ച് ശാസ്താക്ഷേത്രങ്ങളിൽ ഒന്നായതുകൊണ്ടാണ്. ക്ഷേത്രത്തിൻ്റെ അടുത്തേക്ക് വരുമ്പോൾ ഇതൊക്കെയാണ് കാഴ്ച.
യുദ്ധവും തുടർന്നിതു ആവതനു അതു നേരം ദിക്കുവ സൂര്യൻ താനും പോയേനു കൊണ്ടു
തമിഴ് ദ്രാവിഡ ശൈലിയിൽ നിർമ്മിക്കപ്പെട്ട ഒരു ക്ഷേത്രമാണ് ഇത്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ആചാരങ്ങൾ ഭൂരിഭാഗവും തമിഴ്നാടുമായി ബന്ധപ്പെട്ട രീതികളാണ്. തിരുക്കല്യാണം എന്ന ഒരു പ്രധാന സംഗതിയാണ് ഈ ക്ഷേത്രത്തിലെ പ്രസിദ്ധമായൊരു കാര്യം.
ആകവെ സൈന്യത്താലെ അസ്ത്രവർഷങ്ങൾ കൊണ്ടു തേടിക്കുന്നത് കണ്ട് സത്വരം മാധവനും തേടുന്നത് കണ്ട് സത്വരം മാധവനും തേരതിശയിച്ചു.
ക്ഷേത്രത്തിൻ്റെ പരിസരങ്ങളൊക്കെ ഇങ്ങനെയാണ്. അങ്ങ് ഒരു വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ കുറച്ച് സ്വാമിമാർ നിൽക്കുന്നു. അടുത്തൊരു തറയിൽ സ്ഥാപിച്ചിരിക്കുന്ന ശിലാ വിഗ്രഹങ്ങൾ പൂജിക്കുകയാണ് അയ്യപ്പ ഭക്തർ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സമീപത്തേക്ക് നമ്മൾ നോക്കുമ്പോൾ ഇവിടെ കല്ലടയാർ എന്ന ചെറിയൊരു നദിയുടെ ഉത്ഭവസ്ഥാനമാണ്. ആര്യങ്കാവ് ക്ഷേത്രത്തിൻ്റെ സമീപത്തുകൂടി ഒഴുകുന്ന നദിയാണ് ഈ കല്ലടയാർ. സ്വാമിമാർ ഈ നദിയിലിറങ്ങി കാലും കൈയുമൊക്കെ വൃത്തിയാക്കുന്നു. ചില ആളുകൾ ഈ നദിയിൽ ഇറങ്ങി കുളിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. വീണ്ടും നമ്മൾ ക്ഷേത്രത്തിൻ്റെ അടുത്തേക്ക്. ഇതാണ് ക്ഷേത്രത്തിൻ്റെ മുൻഭാഗം. ഞാൻ വന്ന സമയം ഉച്ചതിരിഞ്ഞതോടുകൂടി ആയതിനാൽ ക്ഷേത്രം ഒക്കെ ഇപ്പോൾ അടച്ചിട്ടിരിക്കുകയാണ്. ക്ഷേത്രത്തിൻ്റെ പുറം കാഴ്ചകളിലേക്ക് അല്പമൊന്ന് നമുക്ക് പോകാം. ഇവിടുത്തെ ഏറ്റവും പ്രധാന ഉത്സവമായ തിരുക്കല്യാണം ഈ മണ്ഡപത്തിൽ വെച്ചാണ് നടക്കുന്നത്. ശാസ്താവിനെ വിവാഹം കഴിക്കാൻ ദേവി എത്തിച്ചേരുകയും എന്നാൽ കല്യാണം മുടങ്ങിപ്പോവുകയും ചെയ്യുന്ന ഒരു ആചാരവും അതിൻ്റെ ഭാഗമായുള്ള ഉത്സവവുമാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവം. യുവാവായിട്ടുള്ള ശാസ്താവിൻ്റെ സാന്നിധ്യമാണ് ഈ ആര്യങ്കാവ് ക്ഷേത്രത്തിൽ ഉള്ളതെന്ന് ഇവിടെയുള്ള ആളുകൾ വിശ്വസിക്കുന്നു.
ക്ഷേത്രം കൂടുതൽ കാണാനും മറ്റുമൊന്നുമില്ല. ക്ഷേത്രത്തിൻ്റെ സമീപത്തുകൂടി ഞാൻ ക്യാമറയുമായി ഇങ്ങനെ അല്പനേരം നടക്കുകയുണ്ടായി. ശബരിമല സീസൺ കാലത്ത് മാത്രമാണ് ഈ ക്ഷേത്രം അതീവമായി ജനശ്രദ്ധയാകർഷിക്കുന്നത്. അടുത്തുള്ള ഒരു കൂവളമരം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. കൂവളത്തിൽ നിറയെ കായ്കൾ നിറഞ്ഞിരിക്കുന്നു. അടുത്ത് തന്നെ ക്ഷേത്രത്തിൻ്റെ ഓഫീസ് നമുക്ക് കാണാം. ക്ഷേത്ര ഉപദേശക സമിതി ഓഫീസ്. ഞാൻ വീണ്ടും പുറത്തേക്ക് നടന്നു.
പരശുരാമൻ പ്രതിഷ്ഠ നടത്തിയെന്ന് വിശ്വസിക്കപ്പെടുന്ന ആര്യങ്കാവിലെ ഈ ശാസ്താ ക്ഷേത്രത്തിലെ വിശേഷങ്ങൾ നിങ്ങൾക്ക് ഏറെ ഇഷ്ടപ്പെട്ടു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, അതേപോലെ വീഡിയോ ഷെയർ ചെയ്യണം.